Voter പട്ടികയിൽ അടിമുടി അട്ടിമറി നടത്തിയിട്ടാണ് BJP അധികാരത്തിൽ കയറിയത് എന്നൊരു ആറ്റം ബോംബാണല്ലോ. ആറ്റം ബോംബ് എന്നൊക്കെ നമ്മളങ്ങ് സമ്മതിച്ചു കൊടുത്തേക്കാം. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് എടുത്ത് പൊട്ടിച്ചത്. അപ്പൊ കേരളത്തിലെ ശരിക്കും പറഞ്ഞാൽ CPM-ന്റെ ഭാഗത്തു നിന്ന്, അതായത് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നൊന്നും വലുതായിട്ട് ഇതിനൊരു ഏറ്റുപിടിക്കലൊന്നും ഉണ്ടായില്ല. ഒരുപക്ഷെ ഭയമായിരിക്കാം ഈ വോട്ടർ പട്ടികയുടെ ഈ പറയുന്ന അട്ടിമറി അല്ലെങ്കിൽ വോട്ടർ പട്ടികയുടെ താളപ്പിഴവ് ക്രമക്കേട് എന്നൊക്കെ പറയുന്നത് വലിയ ഞെട്ടുന്നൊരു സംഗതിയായിട്ട് ചിലപ്പോൾ 6 മാസം കുത്തിയിരുന്ന് പഠിച്ചതുകൊണ്ടായിരിക്കും rahulgandhiക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ നമുക്കിതൊന്നും വലിയ ഞെട്ടലുള്ള കാര്യമല്ല. കാരണം കണ്ണൂരൊക്കെ കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തങ്ങൾക്കും പിടി വീഴുമോ എന്ന പേടി കൊണ്ടാകണം ഇടതുപക്ഷക്കാരൊന്നും ഇതിനെതിരെ സംസാരിച്ചുകൊണ്ട് രംഗത്ത് വന്നില്ല. എന്നാൽ CPI-കാരനായ thrissur ഇൽ തോറ്റമ്പിയ നമ്മുടെ തോറ്റ MLA, sorry തോറ്റ MP, അദ്ദേഹം വളരെ വിഷമിച്ചുകൊണ്ട് രംഗത്ത് വന്ന് പറഞ്ഞു, rahulgandhi പറഞ്ഞതിനാ വിശ്വസിക്കണ്ട, thrissur ഇലും ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. എന്താണ് ആ സംശയത്തിന് കാരണം? ഒരു തരത്തിലും sureshgopi ജയിക്കില്ല, ഇവിടെ സുനിലേട്ടനാണ് എന്ന് വിചാരിച്ചിരുന്നിടത്തുനിന്നും സുനിലേട്ടൻ തോറ്റുപോയി. സെക്കൻഡ് ആണോ തേർഡ് ആണോ എനിക്ക് തോന്നുന്നു മുരളീധരനാണ് സെക്കൻഡ് എന്ന് തോന്നുന്നു. അത്ര ദയനീയമായിട്ട് അദ്ദേഹം തോറ്റതുകൊണ്ട് അന്ന് മുതൽ ഇങ്ങനെ പിച്ചുമയും പറഞ്ഞ് നടക്കാണ്. മാനസികാവസ്ഥ മനസ്സിലാക്കണം, പ്രതീക്ഷിക്കാത്തൊരു അടിയായി പോയി കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു അവസരം കിട്ടിയപ്പോ എനിക്ക് അപ്പോഴേ തോന്നി sureshgopi അല്ലാണ്ട് ഇവിടെ ജയിക്കില്ല, rahulgandhi പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പൊ sureshgopi ചെയ്ത അട്ടിമറി എന്താണ്? അതിന് തെളിവുണ്ട്. തെളിവുണ്ടോ? തെളിവുണ്ട്, എന്റെ കയ്യിലൊരു തെളിവുണ്ട്. അപ്പൊ ഞാൻ അത് വെച്ചിട്ട് സംസാരിക്കാനായിട്ടാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. നമുക്ക് അപ്പൊ വിഷയത്തിലേക്ക് പോവാം. അപ്പോ വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് സംഭാവനകളുടെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഞങ്ങളിപ്പോൾ മുന്നോട്ട് പോകുന്നത്, PUBLIC OPINION എന്ന ചാനൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് പ്രേക്ഷകർ നൽകുന്ന സംഭാവന കൊണ്ടാണ്. നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് പേയ്മെന്റ് തരുന്ന യൂട്യൂബ്, ഫേസ്ബുക്ക് പോലുള്ള മാധ്യമങ്ങളൊക്കെ നമ്മുടെ വീഡിയോസിന് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇഷ്ടമില്ലാത്ത ആളുകൾ ഇങ്ങനെ റിപ്പോർട്ട് അടിച്ച് റിപ്പോർട്ട് അടിച്ച് നമുക്ക് പേയ്മെന്റ് തരാത്തൊരവസ്ഥയിൽ ആക്കിയിട്ടിരിക്കുകയാണ്. ഏകദേശം ഒരുപാട് മാസങ്ങളായി ഞങ്ങൾ ഈ ഒരു ക്രൈസിസിലൂടെ കടന്നു പോകുന്നു. അവസാനം പിടിച്ചു നിൽക്കാൻ ഒട്ടും പറ്റില്ല എന്നായപ്പോഴാണ് അങ്ങനെ ഇപ്പോൾ വായടക്കാൻ നോക്കിയാൽ ഇങ്ങനൊരു വഴി നോക്കിയാലോ, പ്രേക്ഷകരോട് സഹായം ചോദിച്ചാലോ എന്നൊരു ചിന്ത ഉണ്ടായി. അങ്ങനെ ചോദിച്ചു. അപ്പൊ നല്ല രീതിയിൽ തന്നെ പ്രേക്ഷകർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും ബുദ്ധിമുട്ടുകയാണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ പൈസ കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ വീഡിയോ കണ്ടും കമന്റ് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ നമ്മളെ സഹായിച്ചാൽ മതി. അപ്പോൾ ആ കാര്യം മറക്കരുത് എന്നൊന്നുകൂടി ഒന്ന് ഓർമ്മിച്ചെന്നേ ഉള്ളൂ. നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പോ സുനിലേട്ടന്റെ പരാതികൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നത് thrissur ഇലെ തെരഞ്ഞെടുപ്പിലും ഇതുപോലെ അട്ടിമറി നടന്നിട്ടുണ്ട്. sureshgopi ജയിക്കാനായിട്ട് യാതൊരു സാധ്യതയില്ല. ഇതുപോലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ കുറെ തിരിമറികൾ അവിടെ നടന്നിട്ടുണ്ട്. അപ്പൊ rahulgandhi ആരോപിക്കുന്നത് ഡബിളിങ്, അതായത് ഒരാൾ തന്നെ രണ്ട് സ്റ്റേറ്റിലും ഒക്കെ വോട്ട് ചെയ്യുക, അല്ലെങ്കിൽ രണ്ട് ബൂത്തുകളിൽ പോയി വോട്ട് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. മരിച്ചുപോയവരുടെ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇല്ലാത്ത ആളുകളുടെ വോട്ട്, അങ്ങനെ കുറെ എന്തൊക്കെയോ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള രണ്ട് ആരോപണങ്ങൾ, പേരെടുത്ത് പറഞ്ഞ രണ്ട് സംഗതികൾ ഇലക്ഷൻ കമ്മീഷൻ തന്നെ പൊളിച്ചു കൈ കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവുന്ന ഒരു സംഗതിയാണ്. അദ്ദേഹം പറഞ്ഞ വാദം ശരിയല്ല. രണ്ടിടത്ത് വോട്ടുണ്ടെന്ന് പറഞ്ഞ വ്യക്തിക്ക് തീർച്ചയായും കർണാടകത്തിൽ മാത്രമേ വോട്ടുള്ളൂ. UP-യിലുള്ളവർ പറഞ്ഞു ഇവിടെ നിന്ന് വോട്ടൊന്നുമില്ല, ചുമ്മാ അനാവശ്യം പറയരുതെന്നുള്ള രീതിയിൽ ഈ ട്വീറ്റുകളും കാര്യങ്ങളും ഒക്കെ ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. എങ്കിലും വോട്ടേഴ്സ് ലിസ്റ്റിലെ ക്രമക്കേട് എന്ന് പറയുന്നത് നിലവിലുള്ളതാണ് എന്നാണ് സുനിലേട്ടൻ പറയുന്നത്. സുനിലേട്ടൻ പറയുന്നത് ശരിയാണെന്ന് ഞാൻ പറയുള്ളൂ. വോട്ടേഴ്സ് ലിസ്റ്റിലെ ക്രമക്കേട് എന്ന് പറയുന്നത് ഉള്ളതാണ്. മരിച്ചു പോയവർ വോട്ട് ചെയ്യുന്ന പ്രതിഭാസം കാലങ്ങളായി കേരളത്തിൽ തന്നെ നിലനിന്ന് പോകുന്ന ഒരു സംഗതിയാണ്, നമുക്കറിയാം.
പലപ്പോഴും ഞാനൊക്കെ ചിന്തിക്കാറുണ്ട്, ചിലപ്പം എന്റെ അപ്പയൊക്കെ മരിച്ചിട്ട് 2005-ലാണ് മരിച്ചത്, ഇപ്പോഴും വോട്ട് ചെയ്യുന്നുണ്ടോ എന്ന് അറിയില്ല. CPM കാരനായതുകൊണ്ട് CPM-നായിരിക്കണം വോട്ട് ചെയ്യുന്നത്, നമുക്കത് ചോദ്യം ചെയ്യാനായിട്ടുള്ള അവകാശമില്ലല്ലോ. അപ്പൊ ഇത് ഇവിടുത്തെ സ്ഥിരം സംഗതിയാണ്. ഇത് അതുകൊണ്ടാണ് പറഞ്ഞത്, മാധ്യമ പ്രവർത്തകർക്കും കേരളത്തിലെ നോർമലി ഇവിടെ ബൂത്ത് തലത്തിലൊക്കെ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാർക്കും ഒക്കെ ഇതൊന്നും ഒരു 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 സംഗതിയല്ല. അതുകൊണ്ടാണ് ഇദ്ദേഹം പൊട്ടിച്ച ഒരു ആറ്റം ബോംബാണെന്ന് പറഞ്ഞിട്ട് ആരും ഞെട്ടാത്തത്. എന്നാൽ സുനിലേട്ടൻ സ്പെസിഫിക് ആയിട്ട് sureshgopi ജയിച്ചതിന് വോട്ടർ പട്ടികയിൽ ഇങ്ങനെ ഒരു തിരിമറി നടത്തി എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം പറയണ്ട, അത് നമ്മൾ കേൾക്കേണ്ടതാണ്, തള്ളിക്കളയേണ്ടതല്ല. സുനിലേട്ടൻ പറയുന്നത് അന്യ സംസ്ഥാനക്കാരെ അതുപോലെ തന്നെ മറ്റു മണ്ഡലങ്ങളിൽ നിന്നുള്ളവരെയൊക്കെ thrissur കൊണ്ടുവന്നിട്ട് sureshgopiക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെയൊക്കെ വോട്ടർ പട്ടികയിൽ ചേർത്തു. അപ്പൊ അവര് ഓൾറെഡി ഉള്ള വോട്ടർ പട്ടികയിൽ അവരുണ്ടായിരുന്നോ നിലവിൽ? അതേക്കുറിച്ച് അദ്ദേഹം പറയുന്നില്ല. ഡബ്ലിംഗ് ആണോ എന്നാണ് ഞാൻ ചോദിച്ചത്. അല്ല, അവരൊക്കെ ഇവിടെ വന്നു. അപ്പം എങ്ങനെയാണ് ഇവർക്ക് വോട്ടർ പട്ടികയിൽ ഇടം കിട്ടിയത്? ഇടം കിട്ടിയത് അവരുടെ പേരിലൊരു പോസ്റ്റൽ, ഒരു രജിസ്റ്ററോ മറ്റോ വന്നു കഴിഞ്ഞാൽ അവരായിരിക്കുന്ന അഡ്രസ്സിൽ അവരത് കൈപ്പറ്റുകയാണെങ്കിൽ അവർ അഡ്രസ്സിലാണ് താമസം എന്ന് ഡിക്ലെയർ ചെയ്ത് അവർക്ക് വോട്ടർ പട്ടികയിൽ ഇടം കൊടുക്കും എന്നാണ് പറഞ്ഞത്. ഇത് sureshgopiക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയ നിയമം എന്ന രീതിയിലാണ് ഇദ്ദേഹം പറഞ്ഞത്. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. നമ്മൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രസന്റ്ലി എവിടെയാണോ അവിടെയായിരിക്കും നമുക്ക് വോട്ട് ചെയ്യാൻ എളുപ്പമല്ലേ. ചിലപ്പോൾ ദൂരെയാണ് നമ്മുടെ നേറ്റീവ് എങ്കിൽ അവിടെ പോയി വോട്ട് ചെയ്യാൻ നമുക്ക് എളുപ്പമായിരിക്കും. അപ്പൊ ഇവിടെയാണ് ചേർക്കേണ്ടതെങ്കിൽ അവിടെ നമ്മളത് ഒഴിവാക്കിയിട്ട് ഇവിടെ ചേർക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മളായിട്ടാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിലും ഈ ബൂത്ത് തല ഏജന്റുമാരൊക്കെ അവിടെ നിന്ന് ഇപ്പൊ വോട്ടിന്റെ സമയമാകുമ്പോൾ നമ്മളെ വിളിക്കും, അതെ ഇവിടെ വോട്ട് ചെയ്യാൻ വരുന്നുണ്ടോ, ഇവിടുത്തെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കും. ഇതൊരു ഫോളോ അപ്പിന്റെ പേരിൽ നടക്കുന്ന ഒരു സംഗതിയാണ്. അപ്പൊ ഇതൊന്നും thrissur നടന്നിട്ടില്ല എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം പറയുന്നത് വലിയ തോതിൽ പുതിയ വോട്ടർമാർ വന്നു. അപ്പൊ ഈ വോട്ടർമാരെ ഒന്നും സുനിലേട്ടനും സുനിലേട്ടന്റെ ടീമിനും മനസ്സിലായില്ല എന്നതല്ലേ? അല്ല, നിങ്ങളുടെ ഒരു പിടിപ്പുകേട് വലിയ രീതിയിൽ ഇതിനകത്തുണ്ടല്ലോ. അന്ന് thrissur എന്താണ് നടന്നതെന്നുള്ളത് thrissur ഇലക്ഷനെ എന്താ പറയാ, ഒരു നന്നായിട്ട് നോക്കിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിക്ക് നന്നായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യമായിരുന്നു. CPIയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള CPI ആയതുകൊണ്ട് തന്നെ താങ്കൾ ജയിക്കില്ല എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഉറപ്പായിരുന്നു. കാരണം sureshgopi അവിടെ വിജയിക്കുക, sureshgopiയെ തോൽപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ വലിയ ആവശ്യമായിരുന്നു. അദ്ദേഹത്തിന് മകളെ ബാധിക്കുന്ന ഒരു വിഷയമായിരുന്നു അന്ന് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ CPI-കാരനായ താങ്കൾ തോൽക്കുന്നത് കൊണ്ട് CPM-ന് പ്രത്യേകിച്ച് കുഴപ്പമില്ലാത്തത് കൊണ്ടാണ് താങ്കൾ ഇപ്പോൾ ഇങ്ങനെ ഇരുന്ന് ഈ ജൽപ്പനങ്ങൾ പറയേണ്ട അവസ്ഥയിൽ എത്തിയത്. സങ്കടമുണ്ടത് കാണുമ്പോൾ. പിന്നെ മുരളീധരനാണെങ്കിൽ നമുക്ക് പിന്നെ പറയണ്ടല്ലോ, നല്ല വടകരയിൽ മര്യാദയ്ക്ക് ജയിക്കാൻ വരുന്ന ഒരു സീറ്റ് ഉണ്ടായിരുന്ന അദ്ദേഹത്തെ എന്തൊക്കെയോ വാശിപ്പുറത്ത് തങ്ങൾ BJP ചേർന്നു എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് നിർത്തി. ഫീൽഡ് ഔട്ടായ അദ്ദേഹത്തെ വീണ്ടും ഫീൽഡ് ഔട്ടാക്കി. അപ്പൊ ഇതുപോലുള്ള വളരെ ഫണ്ണി ആയിട്ടുള്ള സംഗതികൾ അവിടെ നടന്നു. പിന്നെ sureshgopiയുടെ ഭൂരിപക്ഷം എത്രയായിരുന്നു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ലാസ്റ്റ് ടൈം അദ്ദേഹം വിജയിച്ചില്ല. അദ്ദേഹം എത്ര തെരഞ്ഞെടുപ്പുകൾ മുമ്പ് അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തു, എന്നാൽ വിജയിച്ചില്ല എന്നുള്ളത് നമുക്ക് അറിയാവുന്നതാണ്. ഈ ഒരു തെരഞ്ഞെടുപ്പ് മാത്രമാണ് അദ്ദേഹം ജയിച്ചു കയറിയത്. എന്നാൽ അദ്ദേഹം രാജ്യസഭ MP ആയിരുന്നു. ആ സമയത്ത് അദ്ദേഹം എന്തെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി തോറ്റിട്ടും thrissur നിന്ന് പോകാതെ, thrissur നേറ്റീവ് അല്ലാതിരുന്നിട്ട് പോലും thrissuriനെ സ്വന്തമാക്കാൻ അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ അട്ടിമറി എന്ന് പറയുമ്പോൾ തെളിവുണ്ടെന്ന് പറഞ്ഞത് അതുകൊണ്ട് കൂടിയാണ്. എന്റെ കയ്യിൽ ശരിക്കും പറഞ്ഞാൽ അതിനൊരു തെളിവുണ്ട്. ആ തെളിവ് ഞാനിപ്പോ കാണിക്കാൻ, നിങ്ങൾ കണ്ടോ?
ഇതിൽ എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്. ഈ റിംഗ് റോഡിന്റെ ഔട്ടർ എക്സ്റ്റെൻഡിൽ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ പെർമിഷൻ ഒരു പകുതി കിട്ടിയിട്ടുണ്ട്. കോർപ്പറേഷൻ അനുവദിക്കുകയാണെങ്കിൽ ഒരു 7 feet to 8 feet ഹൈറ്റിൽ ഒരു റണ്ണിങ് റാം, അത് പൂര ആസ്വാദകർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, അങ്ങനെയുള്ളവർക്കെല്ലാം ഒരു ചെറിയ എലിവേറ്റർ വെച്ച് അവരെ ആ റാമ്പിലേക്ക് കൊണ്ടുവന്ന് അല്ലാത്ത സമയത്ത് ഒരു പക്ഷേ സെക്കൻഡ് ഫ്ലോറിലുള്ള കടകളിലേക്ക് വ്യാവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടി അവരുടെ ട്രാൻസാക്ഷന് കടക്കുന്നതിനുള്ള ഒരു ആക്സസ് മെത്തേഡും കൂടിയായിട്ട് ഇതിനടിയിൽ മുഴുവൻ നമുക്ക് വെയിൽ കൊള്ളാതെ ആർക്കെങ്കിലും ഒന്ന് ഫുട്പാത്തിലേക്ക് കയറി നിൽക്കുന്നതിനൊരു ഷെൽട്ടറും കൂടിയാവും. കോർപ്പറേഷനും എന്താണ് ലോക്കൽ ബോഡി സെൽഫ് ഗവൺമെന്റും മുന്നോട്ട് പെർമിഷനുമായിട്ട് വരികയാണെങ്കിൽ അത് ചെയ്യാൻ തയ്യാറായി എൻ്റെ ഓയിൽ കമ്പനീസ് നിൽക്കുന്നുണ്ട്. മെഗാ പ്രോജക്റ്റുകൾ ഒരുപാട് വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ Central Forensic Research and Training Institute തൃശ്ശൂരിന് തരാം. 12 ഏക്കർ സ്ഥലം സ്റ്റേറ്റ് ഗവൺമെന്റ് തരണം. എവിടെ തരും എന്ന് സ്റ്റേറ്റ് ഗവൺമെന്റ് പറയൂ. ചിങ്ങമാസത്തിൽ തറക്കല്ലിടാം.
ഇത് thrissur MP-യുടെ വിഷനാണ്. ഞങ്ങളുടെ MP എന്ന് അവിടെ നിൽക്കുന്ന ആളുകൾ പറയുന്നത് കേട്ടോ. thrissur MP-യുടെ വിഷനാണ്. ഇതുപോലെ ഒരു 10 വാചകം താങ്കൾക്ക് പറയാൻ കഴിയുമോ സുനിലേട്ടാ? സ്നേഹം കൊണ്ട് ഞാൻ ചോദിക്കുകയാണെന്ന് വിചാരിച്ചാൽ മതി. ഇതുപോലെ തൃശ്ശൂരിന് വേണ്ടി താങ്കൾ എന്ത് ചെയ്തിട്ടുണ്ട്? താങ്കൾ എന്തുകൊണ്ട് തോറ്റു? ഈ പറയുന്ന thrissur നടന്ന അട്ടിമറി എന്താണെന്ന് അറിയാനായിട്ട് ഞങ്ങളുടെ ചാനലിൽ ആ സമയത്ത് പോസ്റ്റ് ചെയ്തിട്ടുള്ള പബ്ലിക് ഒപ്പീനിയനുകളുണ്ട്. അതൊന്ന് താങ്കൾ കണ്ടാൽ മതി. അന്തിക്കാട് പുള്ളു സ്വദേശികളായിട്ടുള്ള ഒരുപാട് പേര് അതിനകത്ത് സംസാരിച്ചിട്ടുണ്ട്, ഞങ്ങൾ സുനിൽകുമാറിന് വോട്ട് ചെയ്യില്ല. കൃഷിമന്ത്രി ആയിട്ട് പോലും അന്തിക്കാടുള്ള കൃഷിക്കാർക്ക് വേണ്ടി ഒന്നും ചെയ്യാത്തൊരു വ്യക്തിയാണ് താങ്കൾ എന്ന് വളരെ വ്യക്തമായി അതിനകത്ത് അവിടെയുള്ള ആളുകൾ പറയുന്നുണ്ട്. ചന്തയിൽ നിന്നൊരു ചേട്ടൻ, 2 ലക്ഷം പേരാണ് ആ വീഡിയോ കണ്ടിരിക്കുന്നത്. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും. ചന്തയിൽ നിന്നൊരു കച്ചവടം ചെയ്യുമായിരുന്ന ഒരു ചേട്ടൻ പറഞ്ഞു, എന്തിനാ നമ്മൾ സുനിൽകുമാറിനെ വിജയിപ്പിക്കണേ? ഇംഗ്ലീഷ് അറിയില്ല, ഹിന്ദി അറിയില്ല, അദ്ദേഹം പാർലമെന്റിലേക്ക് പോയിട്ട് തൃശ്ശൂരിനെ എന്തുണ്ടാക്കാനാണ്? എന്നാ ഭരിക്കണ പാർട്ടിയുടെ ആളല്ലേ sureshgopi, അദ്ദേഹത്തിന് ഒരു ചാൻസ് കൊടുത്തു നോക്കാം. അദ്ദേഹം ഇവിടെ നിന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തല്ലോ. ഞങ്ങളുടെ മാർക്കറ്റിൽ ബാത്റൂം വരെ അദ്ദേഹമാണ് ഉണ്ടാക്കി തന്നത്. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തല്ലോ. അപ്പൊ അദ്ദേഹത്തിന് നമുക്കൊരു ചാൻസ് കൊടുത്തു നോക്കാം എന്ന് അവർ പറയുന്ന വീഡിയോസ് താങ്കൾക്ക് കാണാം. താങ്കൾ പറഞ്ഞ അട്ടിമറി അത് അവിടെയാണ് നടന്നിരിക്കുന്നത് ജനങ്ങളുടെ മനസ്സിൽ. താങ്കളെയൊക്കെ വിജയിപ്പിച്ച് കുറെ സ്ഥാനത്തൊക്കെ ആക്കി വെച്ചിരുന്ന ആളുകളാണ് ഈ പറയുന്ന തൃശ്ശൂരുള്ള ആൾക്കാർ. എന്നിട്ട് എന്തുകൊണ്ട് ഇപ്പൊ താങ്കൾക്ക് വോട്ട് ചെയ്തില്ല? rahulgandhi പറയുന്ന വിഷയമായിട്ട് താങ്കൾ ഇതിനെ കൂട്ടിക്കെട്ടണ്ട. ഒരുപാട് പേർക്ക് താങ്കളെ വേണ്ടാത്തത് കൊണ്ടാണ്, താങ്കളെ എലക്ട് ചെയ്ത് അവിടെ വിട്ടിട്ട് അവർക്ക് പ്രയോജനപ്രദമായി ഒന്നും താങ്കളുടെ ഭാഗത്തൊന്നും ലഭിക്കാത്തത് കൊണ്ടാണ് അവർ താങ്കൾക്ക് വോട്ട് ചെയ്യാതിരുന്നത്. എന്താണ് തൃശ്ശൂരിൽ നടന്നിട്ട് അട്ടിമറി? സുനിൽകുമാറിന് വോട്ട് കിട്ടിയില്ല, വോട്ട് ചെയ്തില്ല ആൾക്കാർ. അതാണ് സംഭവിച്ചിരിക്കുന്നത്. sureshgopiയെ പോലെ മുന്നോട്ട് ചിന്തിക്കുന്ന ഒരു MP മുന്നിലുള്ളപ്പോൾ എന്തിനാണ് താങ്കൾക്ക് വോട്ട് ചെയ്യുന്നത്? അവർ ചിന്തിച്ചു കഴിഞ്ഞാൽ അവരെ കുറ്റം പറയാൻ പറ്റും. നമ്മൾ ഇനിയും മണ്ഡലങ്ങളിൽ വോട്ട് ചെയ്യുമ്പോൾ നിയമസഭയായാലും അതുപോലെ പാർലമെന്റ് ആയാലും ഒക്കെ ചിന്തിച്ചും കണ്ടും വോട്ട് ചെയ്യുക. ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ചിന്താഗതി എവിടെയാണ്, അദ്ദേഹം എങ്ങോട്ടാണ് നോക്കുന്നത്, അദ്ദേഹത്തിന് എത്ര എക്സ്പീരിയൻസ് ഉണ്ട്, അദ്ദേഹം രാഷ്ട്രീയത്തിന് വേണ്ടി അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണോ, അദ്ദേഹത്തിന് പണം കക്കേണ്ട ആവശ്യമുണ്ടോ, ഇങ്ങനെ പല പല കാര്യങ്ങൾ ജനം എന്ന രീതിയിൽ, അത് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ജനം എന്ന രീതിയിൽ നമ്മൾ അനലൈസ് ചെയ്യേണ്ടതുണ്ട്. നമുക്ക് നോക്കാം ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ളിൽ ആർക്ക് വോട്ട് ചെയ്യണം, എന്ത് നോക്കി വോട്ട് ചെയ്യണം എന്നുള്ളത് നമുക്കൊന്ന് പഠിച്ചാലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കേണ്ട സംഗതിയാണ് അല്ലെ? അപ്പൊ ഈ തോറ്റുപോയതിന്റെ പേരിൽ താങ്കൾ ഇങ്ങനെ നടത്തുന്ന ജൽപ്പനങ്ങൾ വളരെ വിഷമകരമാണ്. എങ്കിൽ തന്നെയും വോട്ടർ പട്ടിക പരിഷ്കരിക്കാൻ നിങ്ങളൊക്കെ ഇറങ്ങണം എന്നാ പറയുന്നത്. നിങ്ങൾ എല്ലാ പാർട്ടിക്കാർക്കും അതിനുള്ള ഉത്തരവാദിത്തമുണ്ട്. തീർച്ചയായിട്ടും വോട്ടർ പട്ടികയിൽ ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ മരിച്ചു എന്നുള്ളത് അടയാളപ്പെടുത്തി അത് ഒഴിവാക്കേണ്ടതും, ഒരു പെൺകുട്ടി കല്യാണം കഴിച്ച് വേറെ സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഫാമിലി വേറെ ജോലി കിട്ടി മൈഗ്രേറ്റ് ആയി പോയി കഴിഞ്ഞാൽ, ഇതൊക്കെ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് ആ പട്ടിക കൃത്യമായിട്ട് സൂക്ഷിക്കേണ്ടത് നിങ്ങളെല്ലാവരും. നിങ്ങളുടെയൊക്കെ കഴിവുകേടാ. ഇനിയിപ്പോ ക്രമക്കേട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ കഴിവുകേടാ. അത് ക്രമക്കേട് വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറ്റാൻ ഇപ്പോഴും നിങ്ങൾക്ക് അവസരം ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനിറങ്ങി പുറപ്പെടു. നിങ്ങളുടെ മണ്ഡലത്തിലെ വോട്ടർമാരെ ആദ്യം നിങ്ങൾക്ക് അറിയുമോ നോക്ക്.
മുമ്പിൽ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പേര് പറഞ്ഞ് എന്താ പറയാ സംബോധന ചെയ്യുന്ന നേതാക്കന്മാർ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ MLA-മാർ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ളവരല്ലാതെ ധാർഷ്ട്യത്തിന്റെ പുറത്തിൽ ജനങ്ങളുടെ മുന്നിൽ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞൊക്കെ നിൽക്കുമ്പോൾ വോട്ട് കിട്ടില്ല. അപ്പൊ അതാണ് നടന്നിരിക്കുന്ന അട്ടിമറി. സുനിലേട്ടന് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അപ്പൊ തുടർന്ന് കാണുക PUBLIC OPINION.